അപ്പോൾ നിങ്ങൾ ഈ ഒരു അളവ് വെച്ചിട്ടാണ് ഇത് തയ്ക്കേണ്ടത്. അങ്ങനെ വെച്ചാൽ ഞാൻ കറക്റ്റായിട്ടുള്ള അളവ് നിങ്ങൾക്ക് പിക്ചറിൽ മനസ്സ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് വരച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഇത് മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്താറ് വരെ അര അരവണ്ണുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയാണ്. അത് ചെറിയ വ്യത്യാസം നിങ്ങൾ അളവെടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയാൽ മതി. അപ്പോൾ ഇപ്പോൾ എൻ്റെ സൈസ് എന്ന് വെച്ചാൽ മുപ്പത്തി നാലാണ് ഞാനിവിടെ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ അരവണ്ണം ഞാനിവിടെ എടുത്തത് പതിനൊന്ന് ഇഞ്ച്. പതിനൊന്ന് ഇഞ്ച് എന്ന് വെച്ചാൽ നമ്മൾ അരവണ്ണത്തിൻ്റെ നാലിലൊന്ന്, കാരണം തുണി നാലായിട്ട് മടക്കിയിട്ടാണല്ലോ നമ്മൾ മുറിക്കുക. അപ്പോൾ അരവണ്ണത്തിൻ്റെ മുപ്പത്തി നാലിൻ്റെ നാലിൽ നാലിലൊരു ഭാഗം എന്ന് വെച്ചാൽ നമുക്ക് ഏകദേശം ഏഴ് പോയിൻറ്റ് ചില്ലറ കിട്ടും. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ അപ്പുറവും ഇപ്പുറവും വരുന്ന നമ്മൾ തയ്യൽ തുമ്പില്ലേ അതെല്ലാം കൂടെ കൂട്ടിയിട്ടാണ് പതിനൊന്ന് ഇഞ്ച് ഇട്ടത്. ഇതെയോ ഇത് നിങ്ങൾക്ക് മുപ്പത്തിരണ്ട് സൈസുള്ളവർക്കും മുപ്പത്താറ് സൈസുള്ളവർക്കും അതിനനുസരിച്ച് എലാസ്റ്റിക് ഇലാസ്റ്റിക് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്താൽ മതി. കാരണം അന്നേരം കുറച്ച് തുണി ചുരുങ്ങി കിട്ടും. ലൂസുള്ളവർക്കാണെങ്കിൽ ഇലാസ്റ്റിക് ലൂസാക്കുമ്പോൾ ആ രീതിയിൽ അരവണ്ണം കിട്ടും. അപ്പോൾ ഈ ഒരു രീതിയിൽ എടുക്കുക. അപ്പോൾ നമ്മളത് അതവിടെ വരച്ച് കഴിഞ്ഞല്ലോ. ഇനി അതിന് ശേഷം രണ്ട് ഇഞ്ചാണ് നമ്മൾ ബാൻഡേജ്, അതായത് നമ്മൾ പട്ടക്ക് അരയിലെ പട്ടക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് ഇലാസ്റ്റിക്കിൻ്റെ വീതിക്ക്. നിങ്ങൾ നാടയാണ് ഇടുന്നതെങ്കിൽ കുറച്ച് കുറച്ചെടുത്താൽ മതി, പക്ഷെ ഇലാസ്റ്റിക് ആയിരിക്കും ഭംഗിയുണ്ടാവുക. എന്നിട്ട് രണ്ട് ഇഞ്ച് അവിടെ വിട്ടതിന് ശേഷം നമുക്ക് അടിച്ചാൽ തയ്ച്ച് കഴിഞ്ഞാൽ കിട്ടേണ്ട ഇതെന്ന് വെച്ചാൽ ലെങ്ത്ത് എന്ന് വെച്ചാൽ മുപ്പത്തിയാറ് ഇഞ്ചാണ്. നിങ്ങളുടെ ഹൈറ്റ് കുറച്ച് കൂടുതലാണെങ്കിൽ അതിനനുസരിച്ച് എടുക്കണം. എനിക്ക് കിട്ടേണ്ടത് മുപ്പത്താറ് ഇഞ്ച്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ തയ്ച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ഹൈറ്റ് കിട്ടേണ്ടത് അതിൻ്റെ കൂടെ നിങ്ങൾ മ താഴ്ഭാഗം മടക്കി അടിക്കുന്ന വീതി നമ്മൾ മൂന്നിഞ്ച് എടുക്കുന്നത്. കാരണം നമ്മൾ ചെറിയൊരു മടക്കും പിന്നെ ഒരു വലിയ ഫോൾഡും കൂടെ ഉണ്ടാവുമല്ലോ, എങ്കിലേ ഭംഗിയുണ്ടാവും. അപ്പോൾ അത് മൂന്നിഞ്ച്. അത് നിങ്ങൾ എത്ര ലെങ്ത്തായാലും മൂന്നിഞ്ച് തന്നെ എടുക്കുക, എങ്കിലും ഭംഗിക്ക് കിട്ടും. അപ്പോൾ ഇതിൽ നിങ്ങൾ ഇഷ്ടത്തിന് എടുക്കേണ്ട ഒരേ ഒരു കാര്യം എന്ന് വെച്ചാൽ മുപ്പത്താറ് ഇഞ്ച് ഇപ്പം ഞാനെടുത്തത് നിങ്ങൾക്ക് ചിലപ്പോൾ ഹൈറ്റ് കൂടുതലുള്ള വ്യക്തിയാണെങ്കിൽ അത് മാത്രം നോക്കുക. ബാക്കി അരയുടെ അവിടെ രണ്ട് ഇഞ്ച് പട്ടയ്ക്ക്, അതുപോലെ തന്നെ മൂന്നിഞ്ച് താഴെയും അതിൻ്റെ നടുവിലത്തെ മാത്രം അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്താൽ മതി. മനസ്സിലായോ? ഇപ്പം ഞാൻ മൊത്തത്തിൽ നാൽപ്പത്തൊന്ന് ഇഞ്ചായിരിക്കും നമുക്കവിടെ കിട്ടുക. അപ്പം നിങ്ങൾ ഞാൻ ചെയ്ത പോലെ ചെയ്താൽ നിങ്ങൾക്ക് പ്രത്യേകം മനസ്സിലാവും. രണ്ട് ഇഞ്ച് വിടുക, എന്നിട്ട് മുപ്പത്താറ് ഇഞ്ച് എടുക്കുക. ഇപ്പം നിങ്ങൾ മുപ്പത്തെട്ടാണെങ്കിൽ മുപ്പത്തെട്ട് ഇഞ്ച് എടുക്കുക, എന്നിട്ട് താഴ്ഭാഗം മൂന്നിഞ്ച് വിടുക. അപ്പോൾ അതവിടെ വരച്ച് കഴിഞ്ഞല്ലോ. ഇനി നമുക്ക് വേണ്ടത് സീറ്റ് ലെങ്ത്താണ്. സീറ്റ് ലെങ്ത് എന്ന് വെച്ചാൽ നിങ്ങൾ ഏകദേശം പതിനൊന്ന് വയസ്സ് മുതൽ ഏകദേശം എത്ര പ്രായമുള്ളവർക്കും നമ്മൾ പതിനൊന്നര ഇഞ്ച് മുതൽ പതിമൂന്ന് ഇഞ്ച് വരെ എടുക്കും. അപ്പോൾ ഇവിടെ നമ്മൾ നോർമലായിട്ടുള്ള അഡൾട്ട് ആ ഒരു രീതിയിലാണെങ്കിൽ നമ്മൾ പ്രായ കുറച്ച് പ്രായമുള്ളവരാണെങ്കിൽ പതിമൂന്ന് ഇഞ്ച് സീറ്റ് ലെങ്ത് എടുത്താൽ മതി. അപ്പം നമ്മൾ അരവണ്ണത്തിൻ്റെ അടുത്തുനിന്ന് പതിമൂന്ന് ഇഞ്ച് താഴോട്ടേക്ക്, അരവണ്ണം എന്ന് വെച്ചാൽ രണ്ട് ഇഞ്ച് വിട്ടതിന് ശേഷമാണ് പതിമൂന്ന് ഇഞ്ച് എടുക്കേണ്ടത്, കാരണം അത് നമ്മൾ ബെൽറ്റിൽ പോകുന്നതല്ല. അപ്പോൾ അവിടുന്ന് പതിമൂന്ന് ഇഞ്ച് താഴോട്ടേക്ക് വരക്കുക. ഇനി നമ്മുടെ ക്രോച്ച് ഏരിയ, ക്രോച്ച് ഏരിയ എന്ന് വെച്ചാൽ നമ്മൾ നോർമലായിട്ട് ടു പോയിൻറ്റ് ഫൈവ് ആണ് എടുക്കുക. നിങ്ങൾക്ക് അത്രയും സംശയം ഉണ്ടെങ്കിൽ ത്രീ എടുക്കുക, പക്ഷേ ത്രീ എടുത്താൽ ചിലപ്പോൾ ബോറായിട്ട് വരും, അവിടെ തൂങ്ങിക്കിടക്കുന്ന പോലെ തോന്നും. അതുകൊണ്ട് ടു പോയിൻറ്റ് ഫൈവ് ആണ് ഞാൻ എടുത്തിട്ടുള്ളത്.
അപ്പോൾ നിങ്ങൾക്ക് എടുത്തിട്ട് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടെന്ന് പറഞ്ഞാൽ ത്രീ എടുക്കുക. അപ്പോൾ അവിടെ എൽ ഷേപ്പിൽ വരച്ച് കഴിഞ്ഞല്ലോ. ഇനി നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവിടുന്ന് നേരെ താഴെ നമ്മൾ വരച്ചിട്ടില്ലേ അവിടത്തേക്ക് കൊടുക്കുക വേണ്ടത്. അതിന് മുന്നേ താഴത്തെ വീതി ഞാനെടുത്താൽ നിങ്ങൾ ലാർജ് സൈസ് ആയിക്കോട്ടെ ഏത് സൈസ് ആയിക്കോട്ടെ നിങ്ങൾ കാല് ഏകദേശം എല്ലാവരും ഒരേ സൈസ് ആയിരിക്കുമല്ലോ. എട്ട് ഇഞ്ച് താഴെ വീതി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ടു പോയിൻറ്റ് ഫൈവ് എടുത്തില്ല, അവിടുന്ന് നേരെ താഴത്തേക്ക് ഈ ഒരു രീതിയിൽ വരയ്ക്കുക. അപ്പോൾ നിങ്ങളിത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കറക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് അതിൻ്റെ പിക്ചർ. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ അരവണ്ണം എടുത്തതിന് ശേഷം ഇത് വരച്ച് വെക്കുക. എന്നിട്ട് നിങ്ങൾ മുറിച്ചാൽ മതി. ഇനി നിങ്ങൾക്ക് അത്രയും ഡൗട്ട് ഉണ്ടെങ്കിൽ ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ പേപ്പറിൽ മുറിച്ച് വെക്കുക കേട്ടോ. അപ്പോൾ ഇത് തീരെ തയ്ക്കാനറിയാത്ത എന്ന് വെച്ചാൽ സ്റ്റിച്ചിങ് പഠിച്ച് വരുന്നവർക്ക് വേണ്ടിയിട്ടുള്ള എളുപ്പപ്പണിയാണ്. അപ്പോൾ ഞാൻ ഒരളവിൽ നാല് മടക്ക് മടക്കിയിട്ട് ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. കണ്ടോ, അരവണ്ണം രണ്ട് ഇഞ്ച് എടുത്തിട്ടുണ്ട്, വീതി പതിനൊന്ന് ഇഞ്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ആ സൈഡെന്ന് വെച്ചാൽ പതിനൊന്നും കുറച്ചും കഴിഞ്ഞത് അവിടെ മുറിച്ച് കളയേണ്ടതാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ഇച്ചിരി കാണുന്നത്. ഇതാണ്ട ആ ആ ഭാഗം ഞാൻ കട്ട് ചെയ്തു. അപ്പോൾ നമുക്കിപ്പോൾ കറക്റ്റ് പതിനൊന്ന് ഇഞ്ച് എടുത്തിട്ടുണ്ട്.
അപ്പോൾ നമുക്കിപ്പോൾ കണ്ട നല്ല നാല് പീസായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ നാല് പീസ് നമ്മൾ ജോയിൻ ചെയ്തെടുക്കുക വേണ്ട. പാൻ്റ് അടിയുന്നത് വളരെ സിമ്പിളാണല്ലോ. അപ്പോൾ രണ്ട് രണ്ട് പീസ് നല്ല ഭാഗം ഉള്ളിൽ വെച്ചിട്ട് നമ്മൾ ജോയിൻ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു പീസും അതുപോലെ തന്നെ ഇതിൻ്റെ മറ്റൊരു പീസും എടുത്തിട്ട് ഉള്ളിലാക്കിയിട്ട്, അതായത് നല്ല വശം ഉള്ളിലാക്കിയിട്ട് നമ്മൾ ജോയിൻ ചെയ്തെടുക്കുക. അപ്പോൾ ഞാനങ്ങനെ ജോയിൻ ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ അങ്ങനെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് രണ്ട് പാർട്സ് ആയിട്ടാണ് കിട്ടുക. അപ്പോൾ ഈ രണ്ട് പാർട്സും കൂടെ വീണ്ടും നമ്മൾ ജോയിൻ ചെയ്യുക. അതായത് നമ്മളെങ്ങനെയാണ് പാൻറ്റ് ഉടുക്കാറ്, ആ നമ്മൾ ശരീരത്തിലേക്ക് ധരിക്കാറ്, ആ ഒരു രീതിയിൽ വെച്ചിട്ട് നല്ല വശം ഉള്ളിലാക്കിയിട്ട് ഇതേപോലെ ജോയിൻ ചെയ്തെടുക്കുക. ആദ്യം സൈഡ് ഭാഗം അടിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. കാരണം വെച്ചാൽ എങ്കിൽ നമുക്ക് ക്രോച്ച് ഏരിയ നന്നായിട്ട് പിടിച്ചിട്ട് ശരിയാക്കാൻ പറ്റും. അതുകൊണ്ട് സൈഡ് ഭാഗം വെച്ചിട്ട് രണ്ട് സൈഡ് ഭാഗം അടിക്കുക. അപ്പോൾ ഇനി ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് പോക്കറ്റ് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നേരെ അടിച്ചങ്ങ് പോവുക, തയ്ച്ചങ്ങ് പോവുക. പക്ഷേങ്കിൽ നിങ്ങൾക്ക് പോക്കറ്റ് വേണ്ട ആളാണെങ്കിൽ ഞാൻ ഈ പറയുന്ന പോലത്തെ ഒരു ടിപ്പ് നിങ്ങൾ യൂസ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് പോക്കറ്റൊന്നും വെക്കാൻ അറിയാത്ത ആളാണെങ്കിൽ ഈ ബാൻഡേജിൻ്റെ ആ ഒരു ലെങ്ത് ഇല്ലേ, അത് നമ്മൾ മടക്കിയതിന് ശേഷം നമ്മളെ കൈ പോകുന്ന ഭാഗം ആ ഒരു രീതിയിൽ നമ്മൾ അവിടെ ഒരു ഗ്യാപ്പ് കൊടുക്കുക. നമുക്ക് പോക്കറ്റിലേക്ക് കൈ ഇടേണ്ടതല്ലേ. അപ്പോൾ ആ ഒരു ബാൻഡേജിൻ്റെ അവിടെ നിന്ന് ഇച്ചിരി വിട്ടിട്ട്, ഞാൻ കാണിക്കുന്നത് പോലെ ഇച്ചിരി വിട്ടിട്ട് നമ്മളെ കൈ പോകുന്ന രീതിയിൽ നമ്മളൊരു ഗ്യാപ്പ് കൊടുക്കുക. ആ ഗ്യാപ്പിൻ്റെ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നായിരിക്കണം നമ്മൾ സ്റ്റിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഇതേപോലെ രണ്ട് അവിടെ ഒരു ഹോള് കൊടുത്തതിന് ശേഷം അവിടെ വിട്ടിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ മേലിൽ നിന്ന് ആ ഒരു ഭാഗം വരെ സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് അവിടെ നന്നായിട്ട് തയ്യൽ പിടിപ്പിക്കണം കേട്ടോ. എന്നിട്ട് വീണ്ടും ആ ഒരു ഗ്യാപ്പ് വിട്ടതിന് ശേഷം നമ്മൾ ഇപ്പുറത്തേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് താഴ്ഭാഗം വരെ ഒറ്റ സ്റ്റിച്ചിലേക്ക് അങ്ങ് പോയി. ഇത് ഏകദേശം ഞാനൊരു അഞ്ച് ഇഞ്ചാണ് വിട്ടത് കേട്ടോ മൊത്തത്തിൽ. എന്നിട്ട് ആ ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണ് പിന്നെ സ്റ്റിച്ച് ചെയ്തത്. അപ്പോൾ ഇതാ ഇപ്പം ഞാൻ മേളിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് അവിടെ പിടിപ്പിച്ചു. എന്നിട്ട് നമ്മൾ ആ ഗ്യാപ്പ് വിട്ടതിന് ശേഷം ഇതാ വീണ്ടും അവിടെ നിന്നൊന്ന് പിടിപ്പിച്ചതിന് ശേഷം താഴത്തേക്ക് ഒറ്റ അടി കൊടുക്കുകയാണ് ചെയ്തത്.
അപ്പോൾ ഇത് ഇനി നമ്മൾ താഴ്ഭാഗം മടക്കി അടിക്കണമല്ലോ കാലിൻ്റെത്. അതായത് നമ്മൾ മൊത്തത്തിൽ കൂട്ടിയടിക്കുന്നതിന് മുന്നേ മടക്കി അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് എളുപ്പമായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ചെറിയൊരു മടക്ക് മടക്ക് ഇതേപോലെ, എന്നിട്ട് ഒരു വീതിക്ക് ഒരു ഇഞ്ചിൽ ഒരു മടക്കങ്ങ് മടക്കി വെക്കുക. അപ്പോൾ നമുക്ക് നല്ല നല്ല ഭംഗിയിൽ നമുക്ക് താഴ്ഭാഗം കിട്ടും കേട്ടോ. ഇതാ ഈ ഒരു രീതിയിലങ്ങ് മടക്കി അടിച്ചാൽ മതി. അപ്പോൾ ഞാനത് ചെയ്തിട്ട് വരാം. അപ്പോൾ താഴ്ഭാഗം മടക്കിയതിന് ശേഷം ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ബാൻഡേജ് നമ്മുടെ എലാസ്റ്റിക് വെക്കേണ്ട ഭാഗം, ഇതിപ്പോൾ ഞാൻ നെയ്ത്ത് ഭാഗമായതുകൊണ്ട് എനിക്ക് ഇങ്ങനെ മടക്കണ്ട, ഒരു മടക്ക് മടക്കി വീണ്ടും മടക്കണ്ട, ഒറ്റ സിമ്പിളായിട്ടങ്ങ് മടക്കി വെക്കുക. അല്ല നിങ്ങളെ നെയ്ത്ത് വശമല്ല മുറിച്ച ഭാഗമാണെങ്കിൽ, അതായത് തുണി പിന്നിപ്പോകുന്ന ഭാഗമാണെങ്കിൽ ആദ്യം കാണിച്ചതുപോലെ ചെറുതായിട്ട് മടക്കുക, മടക്കി അടിച്ചതിന് ശേഷം വീണ്ടും ഒന്നും കൂടെ മടക്കി അടിക്കുക കേട്ടോ. ഒരുമിച്ച് മടക്കി അടിക്കേണ്ട, അങ്ങനെയാണെങ്കിൽ നമ്മൾ തുണി തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പൊളഞ്ഞു പോകും. ഇതുപോലെ ഇലാസ്റ്റിക് വെക്കേണ്ട ഗ്യാപ്പ് വെച്ചിട്ട് വേണം നമ്മൾ മടക്കി അടിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇലാസ്റ്റിക് കയറ്റി കുറച്ച് വെച്ചാൽ മതി. അപ്പോൾ നമ്മളിപ്പോൾ ക്രോച്ച് ഏരിയ അഡ്ജസ്റ്റ് ചെയ്ത് അടിച്ചെടുത്തിട്ടുണ്ട്. അതായത് ആ ക്രോച്ചിൻ്റെ താഴ്ഭാഗം വരെയുള്ളത് അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ക്രോച്ച് ഏരിയേൻ്റെ അടുത്ത് ഒരുപാട് തയ്യൽ തുമ്പുണ്ടാവാൻ പാടില്ല. കാരണം വെച്ചാൽ അങ്ങനെയാണ് നമ്മളെ പാൻറ്റിന് അവിടെ പിടുത്തം വരും. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം ഒന്ന് ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ പോക്കറ്റ് വെക്കാതെ പാൻറ്റാണെങ്കിൽ ഇലാസ്റ്റിക്കും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പണി കഴിഞ്ഞിരുന്നു. പക്ഷേങ്കിൽ നമുക്ക് പോക്കറ്റും കൂടെ വെക്കണം അല്ലേ. അപ്പോൾ ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, ഇലാസ്റ്റിക്കിൻ്റെ അളവ് നിങ്ങൾക്ക് എങ്ങനെയാണ് പറഞ്ഞു തരാമെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇലാസ്റ്റിക് നിങ്ങൾക്ക് ഞാൻ ഇഞ്ചൊന്നും പറയുന്നില്ല, നിങ്ങൾ അര എത്രയാണോ ആദ്യം അത്ര ഇലാസ്റ്റിക് പിടിക്കുക. എന്നിട്ട് നന്നായിട്ട് വലിക്കുക. നന്നായിട്ടെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മുറുകും, അധികം മുറുകാൻ പാടില്ല, ടൈറ്റ് ആവാൻ പാടില്ല. നിങ്ങൾക്ക് എത്രയാണോ ഇലാസ്റ്റിക്കിൻ്റെ ടൈറ്റ് വേണ്ടത് അത്ര ഭാഗം പിടിക്കുക. എനിക്കിപ്പോൾ ഈ ഒരു ഇലാസ്റ്റിക് നല്ല വലിവുള്ള ഇലാസ്റ്റിക് ആണെങ്കിൽ അത്യാവശ്യം പിടിച്ച് കഴിഞ്ഞാൽ നല്ല ഇത് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം വലിവുള്ള ഇലാസ്റ്റിക്കാണ്. അപ്പോൾ ഞാൻ ആ ഒരു എനിക്ക് എത്രയാണോ വലിവിൽ വേണ്ടത് അതെടുത്തിട്ട് പിന്നെ തയ്യൽ തുമ്പും കൂട്ടിയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇരുപത് ഇഞ്ചാണ് എടുക്കുന്നത് കേട്ടോ. സോറി, ഈ ഇരുപത്തി മൂന്ന് ഇഞ്ചാണ് എടുക്കുന്നത് കേട്ടോ, നിങ്ങൾക്ക് മനസ്സിലാവായിട്ടാണ്. അപ്പോൾ തയ്യൽ തുമ്പും കൂട്ടിയിട്ടാണ് ഞാൻ ഇത്ര എടുക്കുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ സ്റ്റിച്ച് ചെയ്യേണ്ട ഭാഗം കിട്ടണം, അല്ലെങ്കിൽ നമുക്ക് പിന്നെ സ്റ്റിച്ചിങ് കൂടെ ചെയ്യുമ്പോഴേക്കും നന്നായിട്ട് ടൈറ്റായിരിക്കും. ഇത് കണ്ടോ, നന്നായിട്ട് വലിയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇലാസ്റ്റിക് നമ്മൾ ഒരു സേഫ്റ്റി പിന്ന് കുത്തിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതൊക്കെ എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ, അതുകൊണ്ട് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല. അപ്പോൾ ഇലാസ്റ്റിക് അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയതിന് ശേഷം നേരെ കാണോ, അതായത് ഇലാസ്റ്റിക് തമ്മിൽ ജോയിൻ ചെയ്യുമ്പോൾ അത് വളഞ്ഞ് പൊളഞ്ഞിരിക്കാതെ നേരെയാണോ എന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ എന്നിട്ട് അവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ കൂടുതൽ ഇലാസ്റ്റിക് ഉള്ളത് നമ്മൾ മുറിച്ചതിന് ശേഷം ഇതേപോലെ ഒന്ന് പരത്തി അടിച്ചു കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് അരഭാഗത്ത് ഒരുപാട് കട്ടി തോന്നാതിരിക്കാനാണ്. ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല, കൂടുതൽ ഉള്ളത് മുറിച്ച് കളഞ്ഞാൽ മതി. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ കുറച്ചും കൂടെ ഇലാസ്റ്റിക് അവിടെ ബലത്തിൽ നിന്നോളൂ. അപ്പോൾ ഇനി ആ ഇലാസ്റ്റിക്കിൻ്റെ ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്യണമല്ലോ. അപ്പോൾ കുറച്ച് മുന്നേ നിന്നേ സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങിയിട്ട് ആ ഇലാസ്റ്റിക്കിൻ്റെ സൈഡിലൂടെ കടന്നു പോവുക. ഇലാസ്റ്റിക്കിൻ്റെ മേളിലെ കൂടി ചെയ്യേണ്ട, ഇലാസ്റ്റിക്കിൻ്റെ സൈഡിലൂടെ കടന്നു പോവുക.
അപ്പോൾ അതും കൂടി ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇനി നമ്മൾ അതിൻ്റെ നടുഭാഗം വെച്ചിട്ട് അടിച്ചു കൊടുക്കുക. ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇലാസ്റ്റിക് തമ്മിൽ വളഞ്ഞ് പൊളഞ്ഞിരിക്കാതിരിക്കാനാണ്. അപ്പോൾ നമുക്കൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സ്റ്റിച്ചിങ്ങും കൂടെ കിട്ടും. അപ്പോൾ ഇത് കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഭാഗവും താണും ചെരിഞ്ഞിട്ടൊന്നും ഇരിക്കുന്നില്ല. ഈ പാൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഇങ്ങനെ കയറിയിരിക്കുന്നില്ല. അപ്പോൾ ഇപ്പം നമ്മൾ പോക്കറ്റ് വെക്കാത്തവരാണെങ്കിൽ നമ്മുടെ പാൻറ്റ് എല്ലാം കഴിഞ്ഞു, പണിയൊക്കെ കഴിഞ്ഞു. പക്ഷേ പോക്കറ്റ് വെക്കേണ്ടവരാണെങ്കിൽ ഇതുപോലെ നമ്മൾ തയ്യൽ തുമ്പുണ്ടാവുമല്ലോ, നേരത്തെ വിട്ടിട്ടില്ല, അത് രണ്ട് സൈഡിലേക്ക് മടക്കുക. എന്നിട്ട് ഒരു ഭാഗത്ത് ഒരു തുണി വെക്കുക, മറ്റേ ഭാഗത്ത് മറ്റേ തുണി വെച്ചിട്ട് തയ്ച്ചെടുക്കുക. പോക്കറ്റിൻ്റെ തുണിയാണ് കേട്ടോ. നിങ്ങൾക്ക് എത്ര ലെങ്ത്ത് വേണോ അതിനനുസരിച്ച് എടുക്കുക. ഒരുപാട് ലെങ്ത് ആക്കണ്ട, അതൊരു ഏല് കേടായിരിക്കും. അപ്പോൾ വീതി ഒരു ഫോണൊക്കെ കൊള്ളുന്ന രീതിയിൽ വെച്ചാൽ മതി. അപ്പോൾ ഇത് രണ്ട് പീസായിട്ടാണ് ഞാൻ എടുക്കുന്നത്. ഒറ്റ പീസ് വേണമെങ്കിൽ എടുക്കാം, പക്ഷേ രണ്ട് പീസാകുമ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ഓരോരോ സൈഡിൽ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ്. അതായത് ഒരു സൈഡിൽ രണ്ട് പീസ് വേണ്ടി വരും, ഒരു പോക്കറ്റിന് രണ്ട് പീസ് എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി മറ്റു പുറത്ത് ഈ ഒരു വശത്തെ തുണിക്കും അതുപോലെ തന്നെ ചേർത്ത് വെച്ച് കൊടുത്തിട്ട് രണ്ട് സ രണ്ട് ഭാഗം കൂടെ ജോയിൻ ചെയ്തെടുക്കാറുണ്ട്. അങ്ങനെയാകുമ്പോൾ പോക്കറ്റ് കിട്ടും, അല്ലെങ്കിൽ പിന്നെ പോക്കറ്റ് ഹോളായി പോകുമല്ലോ. അപ്പോൾ മറ്റേ ഭാഗം കൂടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്.
അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ
വെച്ചാൽ നമ്മൾ പോക്കറ്റ് ഇടുമ്പോൾ നമ്മുടെ കൈ പോകുന്നുണ്ടോ എന്ന് നോക്കുക. അതുപോലെ തന്നെ അത്യാവശ്യം ലെങ്ത്തിൽ വെക്കുക. പിന്നെന്താ വെച്ചാൽ നിങ്ങൾ മറ്റേ നമ്മുടെ പാൻറ്റ് സൈഡ് അടിച്ചതിൻ്റെ തയ്യൽ തുമ്പിൻ്റെ ഇപ്പുറത്ത് കയറ്റി അടിക്കാതിരിക്കുക. അങ്ങനെയാണെങ്കിൽ അവിടെ ചുളിഞ്ഞ് കിടക്കും. അതുകൊണ്ട് അപ്പോൾ പോക്കറ്റിൻ്റെ ആ തയ്യൽ തുമ്പിനനുസരിച്ച് മാത്രം അടിക്കുക. പിന്നെ പോക്കറ്റ് സൈഡ് ഇതുപോലെ ഒന്ന് കേർവ് ചെയ്ത് കൊടുക്കുക താഴ്ഭാഗം. എന്നിട്ട് കേർവ് ചെയ്യുന്നതിലും കുഴപ്പമൊന്നുമില്ല. ഇതാ ഈ ഒരു ഷേപ്പിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇത് സ്ക്വയർ ഷേപ്പിലായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതൊരു ഇതിന് വേണ്ടിയിട്ട് എടുത്ത് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ പുറം വശം നോക്കുമ്പോൾ ഇതാണ്ട് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. കാരണം അവിടെ തയ്യൽ തുമ്പൊന്നും കൂട്ടി അടിക്കാത്തതുകൊണ്ട്, കൂടുതൽ ഉള്ളോട്ടേക്ക് കയറ്റി അടിക്കാത്തതുകൊണ്ട് അങ്ങനെ ചുളുങ്ങി ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് ഇതുണ്ട് ഇതുപോലെ നോക്കുമ്പോൾ ഉള്ളിലേക്ക് നമ്മൾ കൈ നോക്കുമ്പോൾ, അതായത് ഉൾഭാഗം നോക്കുമ്പോൾ നമുക്ക് നല്ല വശമായിരിക്കണം. പെട്ടെന്ന് നമ്മൾ പുറത്തൊക്കെ പോയിട്ട് പോക്കറ്റിലേക്ക് കൈ ഇടുമ്പോൾ മോശം വശമായ ഒരു ഭംഗിയുണ്ടല്ലോ, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇതുകൊണ്ടാ ഇതിങ്ങനെ ഒരു ഭാഗം കയറി പോവോ അങ്ങനെ ഒന്നുമില്ല. പാൻറ്റിന് നല്ല സൂപ്പറായിട്ട് ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ, എല്ലാവർക്കും പറ്റും.